മുല്ലപ്പൂ കൈവശം വെച്ചതിന് നവ്യ നായർക്ക് ഒന്നേകാൽ ലക്ഷത്തോളം പിഴ ചുമത്തി എന്നൊക്കെ പറഞ്ഞ് ന്യൂസുകളൊക്കെ ഞാൻ കണ്ടു. മനോരമയിലൊക്കെ ഞാൻ ന്യൂസുകൾ കണ്ടു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളറെന്നും കണ്ടാ പറഞ്ഞത്. ശരിയാണ്, ഭയങ്കര ഫൈനൊക്കെ ഉണ്ട് ഓസ്ട്രേലിയയിൽ. പക്ഷെ മുല്ലപ്പൂ കൈവശം വെച്ചതിനായിരിക്കുകയല്ല, മുല്ലപ്പൂ അനധികൃതമായി കൈവശം വെച്ചതിനായിരിക്കും അവർ പിഴ ചുമത്തിയിരിക്കുന്നത്. കാര്യം ഞാൻ പറഞ്ഞുതരാം. ഭയങ്കര പിഴയുണ്ട് ഓസ്ട്രേലിയ, ശരിയാണ്. ഇപ്പം നമ്മൾ ഈ സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഡോളറാണ് നമുക്ക് പിഴ. ഇപ്പം മൊബൈൽ വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഡോളർ, ക്യൂൻസ്ലാൻഡിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, പിഴയും കിട്ടും. പിന്നെ ഏകദേശം നാല് ഡീമെറിറ്റ് പോയിൻറ്റും പോകും. അതായത് നമുക്ക് മൊത്തം ഏകദേശം പന്ത്രണ്ട് പോയിൻറ്റാണ് നമുക്കൊരു ഫുൾ ലൈസൻസ് ഉണ്ടെങ്കിൽ കിട്ടുക. അപ്പോൾ അതിനകത്ത് നാല് പോയിൻറ്റും പോകും. അപ്പം പിഴകൾ ഭയങ്കരമാണ്. പക്ഷേ ഈ ഓസ്ട്രേലിയക്ക് വരുമ്പോൾ നമ്മൾ മുല്ലപ്പൂ കൈവശം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിഴ ചുമത്താറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് വരുമ്പോൾ ഫ്ലൈറ്റിൽ വെച്ച് നമുക്കൊരു ഇൻകമിങ് പാസഞ്ചർ കാർഡ് എന്ന് പറഞ്ഞൊരു കാർഡ് കൊണ്ട് എയർ ഹോസ്റ്റസ് കൊണ്ട് തരും. അപ്പോൾ അതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്യാനുള്ളതാണ്. അതിനകത്ത് വളരെ ക്ലിയറായിട്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനത്തെ മീറ്റ്, പോൾട്രി, പിന്നെ ഫിഷ്, അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ ചോദിക്കുന്നത്, ഇതെന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ, പിന്നെ പ്ലാന്റ് അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ എന്തെങ്കിലും ഐറ്റങ്ങൾ, ബൾബ്സ്, അതായത് ഈ നമ്മൾ മുളപ്പിക്കുന്ന എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ, എല്ലാം വളരെ ക്ലിയറായിട്ട് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല അവർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോയ്ക്ക് പകരം എസ് ടിക്ക് ചെയ്യുക. അതായത് നിങ്ങൾ കൺ എന്തെങ്കിലും കൺഫ്യൂഷൻ ആണോ, അയ്യോ ഇത് ഇത് കൊണ്ടുവരാൻ പറ്റുമോ എനിക്കറിഞ്ഞപ്പോൾ നോ അടിക്കണോ, അല്ല എന്തെങ്കിലും കൺഫ്യൂഷൻ വരുവാണെങ്കിൽ നിങ്ങൾ എസ് ടിക്ക് അടിക്കുക. ഈ നമ്മളിങ്ങനെ എസ് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഈ ബോർഡർ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും, അല്ല നമ്മുടെ പാസ്പോർട്ട് ചെക്ക് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവർ ചോദിക്കും, ഈ കാർഡ് ചോദിക്കും. അപ്പോൾ കാർഡിനകത്ത് അവിടെ എവിടെയെങ്കിലും എസ് കണ്ടിട്ടുണ്ട്, അവർ നമ്മളോട് സാധാരണ രീതിയിൽ ചോദിക്കും, ഓക്കെ നിങ്ങൾ എന്നാ കൊണ്ടുവന്നെന്ന് ചോദിക്കും. നമ്മൾ കൊണ്ടുവന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരത് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പറയും ബാഗ് തുറന്ന് കാണിക്കാൻ വേണ്ടി പറയും. ബാഗ് തുറന്ന് കാണിക്കുമ്പോൾ അവർ ഈ മുല്ലപ്പൂ ഉണ്ടെന്ന് കരുതിയിരിക്കുക. മുല്ലപ്പൂ ഉണ്ടെങ്കിൽ അവരൊന്നും പറയില്ല, അതങ്ങെടുത്ത് കളയുള്ളൂ അവർ. ഓക്കെ, ഇത് പറ്റിയില്ല, നമുക്ക് ഓസ്ട്രേലിയ കൊണ്ടുവരാൻ പറ്റിയില്ല. ഞങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ പലപ്പോഴും ചില സമയങ്ങളിൽ അവർ പയറെടുത്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ പയറൊക്കെ ഇവിടെ നമുക്ക് മലയാളികളുടെ വാങ്ങാൻ കിട്ടും. പിന്നെ അതേപോലെ കുടംപുളി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില ആൾക്കാർ കുടംപുളിയൊക്കെ അലോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുടംപുളി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡ്രൈ സാധനമാണ്, അത് ഇവിടെ കൊണ്ടുവന്നിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, നമുക്ക് ഇവിടുന്ന് മുളപ്പിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അവർ അലോ ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷേ അത് അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ മൂഡ് പോലെയൊക്കെ ഇരിക്കും. ഉദ്യോഗസ്ഥൻ എന്താണ് ചിലപ്പോൾ സംശയം ഉണ്ടെന്നുണ്ട്, ഉദ്യോഗസ്ഥൻ പറയും പറ്റിയല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തുകൊണ്ടുവരാൻ പറ്റില്ല. മാത്രമല്ല വേറൊരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്ലൈറ്റിൽ നിന്ന് തരുന്ന ഫുഡുകൾ ഒന്നും നമ്മൾ തിരിച്ച് എടുത്തുകൊണ്ട് പോരാൻ നിൽക്കരുത്. ചിലപ്പോൾ ഈ പിള്ളേർക്ക് കിട്ടുന്ന ഫുഡുകളൊന്നും പിള്ളേർ ഉറങ്ങുമ്പോൾ പിള്ളേർ കഴിക്കുകയില്ല. അപ്പം ഉറക്കമോ എന്നാൽ പിന്നെ പുറത്തിറങ്ങുമ്പോഴത്തേനും നമുക്ക് ചിലപ്പോൾ സെക്യൂരിറ്റി ചെക്കിങ് സമയം എടുക്കില്ല. അപ്പോൾ അവിടെ നിന്ന് വാങ്ങാൻ കിട്ടിയാല, കൊച്ചേറ്റ് കരയും, എന്നാൽ കൊച്ചിന് ഫുഡ് കൊടുത്തേക്കാം, അത് നമുക്ക് എടുത്തേക്കാം എന്ന് ഹാൻഡ് ബാഗ് വെച്ച കേസുകളൊക്കെ എനിക്കറിയാവുന്നുണ്ട്. അങ്ങനെ കേസുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പലപ്പോഴും മറന്നു പോകും. നമ്മൾ ബാഗ് തുറന്ന് കാണിക്കുമ്പോൾ ഹാൻഡ് ബാഗിലുള്ള കാര്യം മറന്നു പോകും. അപ്പോൾ പക്ഷേ അവർ ചിലപ്പോൾ ഹാൻഡ് ബാഗ് ചെക്ക് ചെയ്യും. അങ്ങനെ ആകുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ അന്നേരം പിഴ തരും. അത് നമ്മൾ കടത്തിക്കൊണ്ടുവരിക എന്നാണ് അവരുടെ അവർ പറയുന്നത്. അതായത് ഡിക്ലെയർ ചെയ്യാതെ കടത്തിക്കൊണ്ടുവരിക. അപ്പം നവ്യ നായരുടെ കേസിലും അങ്ങനെ തന്നെയായിരിക്കും, ഡിക്ലെയർ ചെയ്ത് കാണിയല്ല. അപ്പോൾ പക്ഷേ അവർക്ക് സംശയം ഒരു പെട്ടി തുറന്നു പോകണം, ചിലപ്പം ഹാൻഡ് ബാഗ് തുറന്ന് നോക്കി നോക്കിപ്പിച്ച് കാണും. അന്നേരം കണ്ടപ്പോൾ അത് ഡിക്ലെയർ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അവർ പിഴ അടുപ്പിച്ചാണ്. അല്ലാതെ നമ്മൾ കൈവശം വെച്ചു എന്ന കുറ്റത്തിനൊന്നും പിഴ ഒരിക്കലും പിഴയെന്ന് കൊടുക്കാറില്ല ഡിക്ലെയർ ചെയ്താൽ.
പിന്നെ നിങ്ങൾ ഓസ്ട്രേലിയക്ക് വരാൻ വേണ്ടി നോക്കുവാണ്, ആദ്യമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മാതാപിതാക്കൾ ആദ്യമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു വെബ്സൈറ്റ് ഉണ്ട്, A B F dot G O V dot A U എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ്. ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സിൻ്റെ വെബ്സൈറ്റാണ്. അതിനകത്തൊരു സെക്ഷൻ ഉണ്ട്. അതിനകത്ത് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് കൊണ്ടുവരാം, എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റിയതാണ്. ഉദാഹരണം, നമ്മൾ മീറ്റ് എന്ന് പറഞ്ഞടിച്ച് കഴിയുമ്പോൾ തന്നെ അവരെന്താ പറയുന്നത് വെച്ചാൽ അവർ ഡിക്ലെയർ ചെയ്യാനാണ് പറയുന്നത്. മീറ്റ് പ്രൊഡക്റ്റ് എന്തെങ്കിലും കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഒ- ഒരിക്കലും സാധാരണ ഇത് ശരിക്കും പറഞ്ഞാൽ മീറ്റോ ആൻഡ് പോൾട്രി, ഈ പോൾട്രി ഐറ്റംസ്, പിന്നെ അതുപോലെ മീൻ ഉണങ്ങിയത്, അങ്ങനെ ഇതൊന്നും ദയവ് ചെയ്ത് കൊണ്ടുവരില്ല. അതൊക്കെ വലിയ പ്രശ്നങ്ങളുള്ള കേസുകളാണ്. ഇനി അഥവാ കൊണ്ടുവന്നു എന്ന് കരുതിക്കോ, നിങ്ങൾ ഡിക്ലെയർ ചെയ്താൽ മാത്രം മതി. ഡിക്ലെയർ ചെയ്ത് അവരെ തുറന്ന് കാണിക്കുക. ഈ ഐറ്റംസ് എല്ലാം കൂടെ നമ്മൾ ഒരു ബാഗിനകത്ത് വെക്കാൻ ഓർക്കുക. അന്നേരം നമുക്ക് എല്ലാ ബാഗും തുറന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. ബാക്കി ബാഗിൽ തുണികളൊക്കെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നാളെ ഞാൻ കണ്ട നമ്മൾ ഈ കൊതുകിനെ കൊല്ലുന്ന ഉദാഹരണം പറയുകയാണ്, കൊതുകിനെ കൊല്ലുന്നൊരു ബാ- ബാറ്റൊക്കെ ഉണ്ടല്ലോ നമ്മൾ, ആദ്യം ഇങ്ങോട്ട് കൊണ്ടുവരാൻ അവർ സമ്മതിക്കുകയില്ല. അതുപോലെ തന്നെ വുഡൻ ഐറ്റംസ്, വുഡൻ ഐറ്റംസ് എന്തെങ്കിലും നമ്മൾ വാക്കത്തിയോ അങ്ങനെയുണ്ട് അതിൻ്റെ പിടി, അതൊക്കെ വുഡൻ ഐറ്റം ആണല്ലോ. അതെല്ലാം വുഡിൽ കാർവ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങൾ, ടോയ്സ് അങ്ങനെ കൊണ്ടുവരാൻ ഇവർ സമ്മതിക്കുകയില്ല. സമ്മതിക്കുകയില്ല എന്ന് വെച്ചാൽ നമ്മൾ കാണിക്കണം, നമ്മൾ അത് നമ്മൾ ഡിക്ലെയർ ചെയ്താൽ മതി. ഞങ്ങൾ നാളെ ബാലി പോയിട്ട് വന്നപ്പോൾ ഞങ്ങൾ അവിടുന്ന് വുഡിൻ്റെ ഒരു സാധനം അതിനകത്തൊരു ചെറിയ ടോയ് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അവർ ചോദിച്ചു എന്താ വുഡ്, ഞാൻ പറഞ്ഞു വുഡ് ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഡിക്ലെയർ ചെയ്തു. അപ്പോൾ അവർ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ടോയ് ആണ്, അതിങ്ങനെ പ്രോസസ്ഡ് വുഡിൻ്റെ ടോയ് ആണെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ബാഗ് പോലും തുറന്ന് കാണിപ്പിച്ചില്ല. അത് അവർക്കറിയാം ബാലിയിൽ നിന്ന് വരുമ്പോൾ എന്നാണ്, ബാലിയിൽ മുഴുവൻ ഇങ്ങനത്തെ ഈ വുഡ് ഐറ്റംസാണ് ഇഷ്ടംപോലെ കിട്ടുന്നത്. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് കൊണ്ടുവന്നാലും നിങ്ങൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിക്ലെയർ ചെയ്യുക, യെസ് എന്ന് പറഞ്ഞടിക്കുക, അവരെ കാണിച്ചു കൊടുക്കുക. അവർ ഇഷ്ട അവർക്ക് നോക്കിയിട്ട് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അവർ അത് എടുത്ത് കളയും, നമ്മ അങ്ങോട്ട് അലോ ചെയ്യാത്തത് അല്ലാത്ത നമുക്ക് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് ഫൈനൊന്നും ഉണ്ടാകില്ല. പക്ഷേ ഡിക്ലെയർ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ഈവൻ വിസ അടക്കം ക്യാൻസൽ ചെയ്തിട്ട് തിരിച്ചുവിട്ട കേസുകളുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക.